മനസ്സിനെ നൊമ്പരപ്പെടുത്തുന്ന ഒരുപാട് നടന്ന കഥകളും മറ്റും നമ്മൾ കേൾക്കാറുണ്ട്. അത്തരമൊരു കഥയിലേക്കാണ് ഞാൻ നിങ്ങളെ കൊണ്ടുപോകുന്നത്. ഷാന നജീബ് എഴുതി മനോജ് കെ. ഗോവിന്ദ് ശബ്ദമിശ്രണവും എഡിറ്റിംഗും നടത്തിയ ഈ കഥ അവതരിപ്പിക്കുന്നത് അനൂപ് പൊന്തേൻ. തളിർത്തു തുടങ്ങിയ വാഗമരത്തിൻ്റെ ചില്ലകളിൽ നിന്ന് മറ്റൊരു ചില്ലയിലേക്ക് അണ്ണാൻ കുഞ്ഞുങ്ങൾ ചാടിക്കളിച്ചു. അടയിരിക്കുന്ന തള്ളപ്രാവിൻ്റെ കുറുകൽ കേൾക്കാം. ഉയർന്നു നിൽക്കുന്ന ഗേറ്റിൽ അമൽ കോളേജ് എന്നത് തലയുയർത്തി ഗാംഭീര്യത്തോടെ നിൽക്കുന്നുണ്ട്. ഗേറ്റിന് ഇരുവശത്തായി കോളാമ്പിപ്പൂക്കൾ വിരിഞ്ഞു നിൽക്കുന്നു. അമൽ കോളേജ് ലക്ഷ്യമാക്കിയാണ് രാമേട്ടൻ നടക്കുന്നത്. ഇന്ന് കോളേജിൽ എന്തോ പരിപാടിയുണ്ടെന്ന് മകൻ അമ്മയോട് പറഞ്ഞതായി കേട്ടിട്ടുണ്ട്. വലിയ വലിയ പ്രമുഖരെല്ലാം പങ്കെടുക്കുന്നുണ്ടത്രേ. സദസ്സിനെ പിടിച്ചിരുത്തും വിധം മാധുര്യം നിറഞ്ഞ ശബ്ദത്താൽ അവൻ്റെ നല്ലൊരു പാട്ടുമുണ്ടത്രേ. അവൻ നന്നായി പാടും. അവൻ്റെ അമ്മയുടെ ശബ്ദമാണ് അവന്. ഇത് കാണാനുള്ള വല്ലാത്ത കൊതി കൊണ്ടാണ് ഇന്നയാൾ ജോലി ഒഴിവാക്കി മകൻ്റെ കോളേജിലേക്ക് ചെന്നത്. തുറന്നിട്ട ഗേറ്റിലൂടെ അയാൾ അകത്തേക്ക് കടന്നു. കോളേജ് കോമ്പൗണ്ടിൽ നിരനിരയായി നിർത്തിയിട്ട കാറുകൾക്കിടയിലൂടെ അയാൾ പതിയെ നടന്നു. എങ്ങും കുട്ടികളുടെ ആർപ്പുവിളികളും ആഘോഷങ്ങളും. മകൻ അരുണിൻ്റെ പാട്ട് കേൾക്കാൻ രാമേട്ടൻ ആവേശത്തോടെ സ്റ്റേജ് ലക്ഷ്യമാക്കി നടന്നു. അവിടെ കൂട്ടം കൂടി നിൽക്കുന്ന കുട്ടികളോടായി രാമേട്ടൻ ചോദിച്ചു, മക്കളെ, എടാ അരുണിൻ്റെ പാട്ട് കഴിഞ്ഞോടാ? കുട്ടികൾ പരസ്പരം നോക്കി ആശ്ചര്യത്തോടെ ചോദിച്ചു, നിങ്ങളാരാ? ഞാൻ അവൻ്റെ അച്ഛനാ മക്കളെ. അവൻ്റെ അച്ഛനോ? അവരെല്ലാവരും കൂടി അയാളെ കളിയാക്കി ചിരിച്ചു. ഹൈഹി, നിങ്ങളെന്താ പാടത്തുനിന്നങ്ങാറ്റം വന്നതാണോ? ഷർട്ടൊക്കെ മുഴുവൻ ചളിയായിട്ട്. അതിലൊരുവൻ ചോദിച്ചത് കേട്ട് എല്ലാവരും പൊട്ടിച്ചിരിച്ചു. അയാൾക്കെന്തോ വല്ലാതെയായി.
എടേ അരുൺ, ഇത് നിന്റെ അച്ഛൻ നിന്റെ പാട്ട് കേൾക്കാൻ വന്നതാണ് പോലും. എടാ ഒന്ന് പാടിക്കൊടുക്കടാ, അച്ഛൻ കേൾക്കട്ടെ. അപ്പുറമുള്ള അരുണിനെ നോക്കി അവർ പുച്ഛത്തോടെ പറഞ്ഞു. അരുൺ പതുക്കെ എണീറ്റ് അവരുടെ സമീപത്തേക്ക് വന്നു. എടാ പാട്, എടാ പാടടാ, എടാ നിന്റെ അച്ഛൻ കഷ്ടപ്പെട്ട് വന്നതല്ലേ, നീ ഒന്ന് പാടിക്കൊടുക്ക്. അവരവനെ കളിയാക്കിക്കൊണ്ടേയിരുന്നു. അതിലൊരുവൻ അരുണിൻ്റെ മുഖത്ത് നോക്കി പറഞ്ഞു, എടാ നിന്റെ അച്ഛൻ പാടത്തെ പണിയങ്ങാറ്റം കഴിഞ്ഞു വരുവാണോ? ഒരുമാതിരി ചെളി പുരണ്ട ഒരു കുപ്പായും. ഏ. എല്ലാവരും ഇത് കണ്ട് പൊട്ടിച്ചിരിച്ചു. അരുൺ അച്ഛനെ പുച്ഛം നിറഞ്ഞ ഭാവത്തിൽ നോക്കി ദേഷ്യത്തോടെ തിരിഞ്ഞു നടന്നു. അച്ഛനെന്തോ വല്ലാതെയായി. അയാൾ പതുക്കെ പിന്തിരിഞ്ഞു നടന്നു. പെട്ടെന്ന് അവർ പുറകെ ചെന്ന് അയാളുടെ ശരീരത്തിലേക്ക് വെള്ളമൊഴിച്ചു. നരച്ചു തുടങ്ങിയ അയാളുടെ കള്ളിക്കുപ്പായം നനഞ്ഞൊലിച്ചു. അയാൾ തിരിഞ്ഞു നോക്കാതെ നടന്നു. പിറകിൽ നിന്നും അവരുടെ കളിയാക്കിയുള്ള ചിരികൾ അയാളുടെ കർണപുടത്തിൽ പ്രകമ്പനം കൊണ്ടു. മറ്റു കുട്ടികളുടെ പേരൻസെല്ലാം വില കൂടിയ ജീൻസും അയൺ ചെയ്ത മുണ്ടും ഷർട്ടും എല്ലാം ധരിച്ചു വന്നപ്പോൾ തൻ്റെ അച്ഛൻ നരച്ചൊരു കള്ളിക്കുപ്പായം ഇട്ടു വന്നത് അവന് വല്ലാത്തൊരു ചമ്മൽ തോന്നിയിരുന്നു. വീട്ടിൽ തിരിച്ചെത്തി അച്ഛനോട് ഇതും പറഞ്ഞ് കയർത്തപ്പോൾ അവനൊട്ട് സങ്കടം തോന്നിയില്ല. ഒന്നും മിണ്ടാതെ അകത്ത് പോയി കതകടച്ച അച്ഛനെ കണ്ടപ്പോൾ അമ്മ ഒരുപാട് കരഞ്ഞു. അവനെ ഒരുപാട് ശകാരിച്ചു. അന്നൊരു വല്ലാത്തൊരു ദിവസമായിരുന്നു. രാത്രി അച്ഛൻ നെഞ്ചുവേദനയായി ഹോസ്പിറ്റലിൽ പോയപ്പോഴും അവൻ ഉറക്കം നടിച്ച് കിടന്നത് അന്നത്തെ ദേഷ്യം തീർക്കാനായിരുന്നു. രാവിലെ അച്ഛനെ ആംബുലൻസിൽ വെള്ള പുതപ്പിച്ച് കൊണ്ടുവന്നപ്പോൾ മനസ്സ് നുലഞ്ഞു. കരഞ്ഞു കലങ്ങിയ അമ്മ വലിയ വായിൽ, ഡാ നിൻ്റെ അപ്പൻ കള്ളിക്കുപ്പായം മാറ്റി നല്ല വെള്ളക്കുപ്പായം ഇട്ടിട്ടുണ്ട്, പത്രാസ് പോരടാ, മതിയായില്ലേ നിനക്ക്, പോരടാ എന്നും പറഞ്ഞ് അവൻ്റെ കോളറിൽ പിടിച്ച് പിറകോട്ട് തള്ളിയപ്പോൾ അവനൊന്നാടിയുലഞ്ഞു. കലിതുള്ളിയ കാളിയെപ്പോലെ തലങ്ങും വിലങ്ങും അമ്മ തല്ലിക്കൊണ്ട് നിന്നപ്പോഴും മരവിച്ച് ഒരേ നിൽപ്പ് തുടരുകയായിരുന്നു അവൻ.
ഇന്നേക്ക് 40 ദിവസം പിന്നിടുമ്പോഴും അമ്മ സ്വബോധത്തിലേക്ക് തിരിച്ചെത്തിയിട്ടില്ലായിരുന്നു. കോളേജിൽ ഫീസ് അടച്ചില്ല, പാൽക്കാരൻ്റെ പൈസ കൊടുക്കാൻ പറ്റിയില്ല, പത്രം നിർത്തലാക്കേണ്ടി വന്നു, ഫോണിൽ റീചാർജ് ചെയ്യാൻ പറ്റിയില്ല. ശരിയായിരുന്നു, ഇതിനെല്ലാം കേഷ വേണമായിരുന്നു. ഇതിനെല്ലാം ഉത്തരമായിരുന്നു ആ നരച്ച കള്ളിക്കുപ്പായത്തിനുള്ളിൽ. കണ്ടില്ല, കാണാൻ ശ്രമിച്ചില്ല എന്നതാണ് സത്യം. ഇനി ഇങ്ങനെയിരുന്നാൽ ശരിയാവില്ല എന്ന് മനസ്സിലാക്കി അവൻ പതിയെ ഇരിപ്പിടത്തിൽ നിന്നെണീറ്റു. പുറത്ത് അയലിൽ വിരിച്ചിട്ട ആ കള്ളിക്കുപ്പായം അവനെ നോക്കി നിൽപ്പുണ്ടായിരുന്നു. അതെടുത്ത് ശരീരത്തിലണിഞ്ഞപ്പോൾ അവന് തോന്നി, ശരിയാ, ഇതിട്ടപ്പോൾ വല്ലാത്തൊരു ആത്മധൈര്യം. വിയർപ്പ് മണക്കുന്ന ആ കള്ളിക്കുപ്പായം തീർത്ത ഒരു ലോകം എത്രമാത്രം വലുതായിരുന്നുവെന്ന് അവൻ തിരിച്ചറിഞ്ഞു. തൊട്ടടുത്ത് ഇതുപോലെ മറ്റൊരു കള്ളിക്കുപ്പായം അവനെ നോക്കി സംതൃപ്തി അടയുകയായിരുന്നു. കൂടാതെ അങ്ങ് വിദൂരതയിൽ നിന്നും ഒരു അശരീരി പോലെ അച്ഛൻ്റെ ശബ്ദം കേൾക്കുന്നുണ്ടായിരുന്നു. മക്കളെ, അരുണേ, നിന്റെ പാട്ട് കഴിഞ്ഞോടാ?